മലപ്പുറത്തിനെതിരായ വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിച്ച് SNDP general secretary Vellappally Natesan. Muslim League തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുകയാണ്. ബിജെപിക്കൊപ്പം നിന്നതുകൊണ്ട് BDJSന് ഗുണമുണ്ടായില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ പൊങ്ങച്ചക്കാരിയാണെന്നും വെള്ളാപ്പള്ളി പരിഹസിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ LDF പരാജയത്തിന് കാരണം വെള്ളാപ്പള്ളി നടേശന്റെ വിദ്വേഷ പരാമർശങ്ങളാണെന്ന വിമർശനം തുടരുന്നതിന് ഇടെയാണ് വീണ്ടും വിവാദ പരാമർശങ്ങൾ. മുസ്ലിം ലീഗ് തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുകയാണ്. ലീഗ് മലപ്പുറം പാർട്ടിയാണ്. അവർ മലപ്പുറത്തേക്ക് എല്ലാം ഊറ്റിക്കൊണ്ടു പോവുകയാണെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ലീഗ് എന്ന് പറഞ്ഞാൽ അത് മലപ്പുറം പാർട്ടിയാണ്. ആ മലപ്പുറം പാർട്ടി മലപ്പുറത്തേക്കെല്ലാം ഊറ്റിയെടുക്കുക, അവരുടെ സമ്പന്നരെ സഹായിക്കുകയും ചെയ്യുക.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ മുസ്ലിം ഇതര സ്ഥാനാർത്ഥിയെ ലീഗ് വിജയിപ്പിച്ചില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.
ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പ് അവരെല്ലാം ജയിച്ചു മലപ്പുറത്ത്. അപ്പൊ മനസ്സിലായില്ലേ, ഈ മലപ്പുറം പാർട്ടിയാണ് ലീഗ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ?
BJPക്കൊപ്പം നിന്നതുകൊണ്ട് BDJSന് ഒരു കാര്യവുമുണ്ടായിട്ടില്ല. LDFിനൊപ്പം നിൽക്കണമെന്ന് BDJSൽ ഒരു വിഭാഗത്തിന് അഭിപ്രായമുണ്ട്.
10 കൊല്ലം കൂടെ നടന്നു. BDJS എന്ത് കൊടുത്തു? ഈ നടന്നതെല്ലാം നടന്ന് കാല് തേഞ്ഞതെല്ലാം അവർക്ക് എന്നാ കിട്ടി? ഇടതുപക്ഷത്തിലേക്ക് പോകണമെന്ന് അഭിപ്രായമുള്ളൊരു വിഭാഗങ്ങളുണ്ട്. അതല്ലേ നിൽക്കണോടത്ത് തന്നെ നിൽക്കണമെന്നുള്ള അഭിപ്രായമുണ്ട്. അതൊക്കെ അവർ കുറച്ച് ആലോചിക്കട്ടെ.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് പൊങ്ങച്ചവും ധാർഷ്ട്യവുമാണെന്ന് വെള്ളാപ്പള്ളി പരിഹസിച്ചു. രണ്ടാം പിണറായി സർക്കാരിൽ പല മന്ത്രിമാരും മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തിയില്ലെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചു. MediaOne, Alappuzha.